ഞാൻ ഇന്നലെ ഒരു വീഡിയോ കണ്ടു. അത് ശരിക്കും പറഞ്ഞാൽ മനസ്സിനെ തട്ടുന്ന, നമ്മുടെ മനസ്സിനെ ഒരു വിഷമിപ്പിക്കുന്ന ഒരു വീഡിയോ ആയിരുന്നു. എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, നമ്മുടെ നാട്ടിൻപുറത്തെ കടകളിൽ ആരും കയറാതെ എല്ലാവരും വലിയ വലിയ മാളുകളിൽ പോണു. അവിടെ പോയി സാധനങ്ങൾ ഇങ്ങനെ കിറ്റ് നിറച്ച് വണ്ടിയിലിട്ടുകൊണ്ട് എന്താ പറയുക, ഓഫറുകളായിട്ടും ഒരു മാസത്തേക്കുള്ളതൊക്കെ ഇങ്ങനെ പതിനായിരം ഇരുപതിനായിരം മുടക്കി വാങ്ങിച്ചുകൊണ്ട് വരുന്ന ഒരു വീഡിയോ. അതെന്താണെന്ന് ചോദിച്ചാൽ വേറൊന്നുമില്ല, നമ്മുടെ നാട്ടിൻപുറത്തുള്ള കടകളുണ്ടല്ലോ, കൊച്ചു കൊച്ചു കടകളൊക്കെ ഉണ്ടാവും. അതൊക്കെ ആൾക്കാർ വെറും പുച്ഛം പോലെ, ലേഡീസിനായാലും അതിലൊന്നും കയറാൻ ഇഷ്ടമല്ല. പിന്നെ എന്താ പറയുക, കടം വാങ്ങിക്കാൻ ആ കടക്കാർ പറയാണ്, കടം വാങ്ങിക്കാൻ എല്ലാവരും വരും. പെട്ടെന്നിപ്പോൾ ഒരു പാല് തീർന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം തീർന്നെങ്കിൽ ഓടി വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകും. എന്നാൽ അല്ലാതെ ബാക്കി എല്ലാം കൂടി ഒരു മാസത്തേക്കുള്ള സാധനങ്ങളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പോണത് വലിയ വലിയ മാളിലായിരിക്കും. പക്ഷെ അവരറിയണുണ്ടോ അതിനകത്ത് എന്തൊക്കെ തട്ടിപ്പ് നടക്കണമെന്ന് ആർക്കെങ്കിലും അറിയാമോ? എനിക്ക് മനസ്സിന് ശരിക്കും ഒരു എന്റെ മനസ്സിന് തട്ടിയ ഒരു വീഡിയോ ആയിരുന്നു കേട്ടോ അത്. അപ്പോൾ എനിക്ക് തോന്നിയത് ശരിയല്ലേ. ഇപ്പം ഞാനായാലും ഞാൻ കടയിൽ പോകുന്നത് കുറവാണ് കേട്ടോ, ചേട്ടനാണ് പോണത്. പക്ഷെ അടുത്തുള്ള കടകളിലൊക്കെ പോകാറുണ്ട്, ഇല്ലാന്നില്ല. പക്ഷെ നമ്മളെന്നാലും പല കടകളിലും എല്ലാ കടകളിലും കയറുക എന്ന് പറഞ്ഞാൽ വേറൊരു കാര്യമുണ്ട് കേട്ടോ, അത് പറയാം ആദ്യം. ഇപ്പോൾ ഒരു നാലഞ്ച് കടകളുണ്ടെന്ന് വയ്ക്കൂ. ഇപ്പോൾ ഒരു കടയിൽ കയറിക്കഴിഞ്ഞാൽ മറ്റേ കടക്കാർക്ക് ഇഷ്ടമല്ല, അവിടെ മാത്രം പോകണമെന്ന് തോന്നും. എന്നാൽ ഈ കടയിൽ പോകുമ്പോൾ എന്താ പറയുക, മറ്റേ കടയിൽ പോയി കഴിഞ്ഞാൽ ഇങ്ങേ സ്ഥലവും പറയും, ഇന്നലെ അവിടെയാണല്ലോ ചേട്ടൻ പോയത്, എന്താ ഇന്ന് ഇവിടെ വരാത്തതെന്ന്. അവർ തമ്മിലുള്ളൊരു കോമ്പറ്റീഷനാണ് അല്ലേ. അപ്പോൾ ചിലവർക്ക് തോന്നും ഇതിങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരു കടയിൽ പോകുമ്പോൾ മറ്റേ കടക്കാർക്ക് ഇഷ്ടമല്ല. ചിലപ്പോൾ നമ്മൾ പെട്ടെന്ന് ആ കടയിൽ എന്തെങ്കിലും വരുന്ന വഴിക്ക് ആദ്യം ആദ്യം കാണുന്ന കടയിലായിരിക്കും കയറണത്. ചിലപ്പോൾ അവിടെ എന്തെങ്കിലും സാധനങ്ങൾ ഇല്ലെങ്കിൽ നമ്മൾ അടുത്ത കടയിൽ ചെല്ലുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെടില്ല, അപ്പോൾ അവരില്ലയെന്ന് പറയും. ഇങ്ങനെ ഒത്തിരി സംഭവങ്ങളുണ്ട്. അതുപോലെ ചില സാധനങ്ങൾ വീട്ടിൽ പെട്ടെന്ന് തീരുമ്പോൾ ഓടിപ്പോയി വാങ്ങിക്കാൻ ചെല്ലുമ്പോൾ നിങ്ങൾക്ക് ആ വലിയ ആ കടയിൽ ഇഷ്ടം, നിങ്ങൾ അവിടെ പോയി വാങ്ങിച്ചോ എന്ന് പറയും. ഇങ്ങനെയൊക്കെ പത്ത് പ്രാവശ്യം പറയുമ്പോഴാണ് ചിലവർ പോവാത്തത്. പക്ഷേ എന്ന് കരുതി നമ്മൾ അടുത്തുള്ള കടകൾ വേണ്ടാന്ന് വെക്കണം എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഈ പറഞ്ഞ പോലെ ഒരു ആട്ട വാങ്ങിക്കുമ്പോൾ വേറൊരു ആട്ട ഫ്രീ, ഒരു പൗഡർ വാങ്ങിക്കുമ്പോൾ വേറൊരു പൗഡർ ഫ്രീ, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ വീട്ടമ്മമാർ വീണു പോകും, പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം കുടുംബ ചെലവുകൾ ഒന്നിങ്ങനെ കുറച്ച് കുറച്ച് കൊണ്ടുവരണതാണ്. പിന്നെ ഓൺലൈനിൽ ഓൺലൈനിൽ വാങ്ങിക്കണമെന്ന് പറയുമ്പോൾ ഇപ്പോൾ നമ്മൾ കടകളിൽ പോയി വാങ്ങിക്കുന്നതിൻ്റെ ഒരു മുക്കാൽ ഭാഗം വില അവിടെ കൊടുത്താൽ മതിയാവും. അങ്ങനെ നോക്കുമ്പോൾ അവരുടെ അവരവരുടെ സേവിങ് ആണല്ലോ അവർ നോക്കണല്ലേ, അവരവരുടെ പണം ചിലവാക്കുമ്പോൾ അവരവരുടെ ഒരു ഉത്തരവാദിത്തം പോലെയല്ലേ. അങ്ങനെ നോക്കുമ്പോൾ കാര്യം എനിക്ക് വിഷമമുണ്ട്. ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ആ എനിക്ക് പെട്ടെന്ന് ഞങ്ങളുടെ അടുത്തുള്ള കടകളിലൊക്കെ പോയി ഒന്ന് വാങ്ങിക്കണം എന്ന് വരെ തോന്നിപ്പോയി. കാരണം അങ്ങനത്തെ ഒരു വിഷമമായിപ്പോയി ആ കട കണ്ടിട്ട്. അപ്പോൾ അവർ പറയാണ്, അമ്പലങ്ങളിലെ ഉത്സവങ്ങൾക്ക് നോട്ടീസിൻ്റെ ബാക്കിൽ ഒരു ഇതുപോലെ, അതായത് ഒരു പരസ്യം പോലെ കൊടുക്കാൻ അതിനൊക്കെ അവർ ഓടി വരുമെന്ന്, അതിനൊക്കെ ഞങ്ങൾ വേണം. എന്നിട്ട് ഈ വരുന്നവരൊക്കെ അവർ വാങ്ങിക്കാൻ പോകുന്നത് മാളുകളിലും അല്ലെങ്കിൽ വലിയ വലിയ സൂപ്പർ മാർക്കറ്റിലായിരിക്കും. അത് ശരിയാട്ടോ. ചില ഓരോരോ വലിയ വലിയ ക്ലബ്ബുകളുടെയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇങ്ങനെ പൊതുപരിപാടികളുടെ ഉദ്ഘാടനത്തിനൊക്കെ വലിയ വലിയ ആൾക്കാരൊക്കെ വരുമ്പോൾ ആ നോട്ടീസിൻ്റെ ബാക്കിൽ കുറച്ച് പരസ്യങ്ങളൊക്കെ കൊടുക്കും, കടകളുടെ പേര്. അങ്ങനെയുള്ള പേരിന് വേണ്ടി ആ അടുത്തുള്ള കടകളിലൊക്കെ പോയി ചോദിക്കും പൈസ വാങ്ങിക്കാൻ വേണ്ടി. എന്നിട്ടോ അവർ പോയി വാങ്ങിക്കണത് ഈ പറഞ്ഞ പോലെ മാളുകളിലും അല്ലെങ്കിൽ അങ്ങനെയുള്ള, എന്നാൽ ഇവരുടെ കച്ചവടം എന്തുണ്ടെന്ന് എന്നാൽ പറ്റ് വാങ്ങിക്കാൻ, ആ പറ്റാണ് പറയണത് അവർ കേട്ടോ. ഒരു നോട്ട്ബുക്ക് എടുത്ത് വെച്ചിരിക്കുകയാണ്. ഞാൻ കണ്ട വീഡിയോയിൽ അങ്ങനെയാണ്, ഒരു നോട്ട്ബുക്കിൽ എടുത്ത് വെച്ചിരിക്കുകയാണ് തരാനുള്ളവരുടെ ലിസ്റ്റൊക്കെ. ആ കഥയിൽ അത് പറയണെന്താന്ന് വെച്ചാൽ വേറൊന്നുമല്ല, അവർ അയാൾ എല്ലാം സൂപ്പർ മാർക്കറ്റിൽ പോയി വാങ്ങിക്കണു, അല്ലെങ്കിൽ വലിയ വലിയ മാളിൽ പോയി വാങ്ങിക്കണു. അവസാനം അയാൾക്കൊരു ആക്സിഡൻറ്റും പറ്റി കുറേ പൈസയൊക്കെ ചിലവായി കഴിഞ്ഞപ്പോൾ കടം വാങ്ങിക്കാൻ വേണ്ടി ഈ കടയിൽ വരണു. ആ ഒരു വീഡിയോ ആണ് ഞാൻ കണ്ടത് കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ ചെറിയ കടക്കാരിൽ അടുത്തേക്ക് പോവാത്ത എന്താണെന്ന് വെച്ചാൽ ചില ലേഡീസൊക്കെ പോവാത്തത് കാരണം കുറേ പേര് അവിടെ നിന്ന് കൂട്ടം കൂടി വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കും, സിഗരറ്റ് വലിച്ചുകൊണ്ടിരിക്കുകയോ അല്ലെങ്കിൽ നാട്ടുവിശേഷം പറയുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇങ്ങനെ പൊതു പരിപാടികളെ പറ്റിയുള്ള വർത്തമാനങ്ങളൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ചിലവർക്ക് ലേഡീസിനൊക്കെ കയറാൻ മടി വരും കേട്ടോ. അങ്ങനെയൊക്കെ ആകുമ്പോൾ ചിലവരിങ്ങനെ പോയി കുറച്ച് ദൂരെ ആയാലും പോയി വലിയ കടകളിൽ പോകണമെന്നാണ് എനിക്ക് തോന്നണത്. എനിക്ക് എൻ്റെ അഭിപ്രായം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ചില ജംഗ്ഷനിലൊക്കെ ഇങ്ങനെ കാണാറുണ്ടല്ലോ, കൂട്ടം കൂടി നിന്ന് കടയുടെ മുമ്പിൽ തന്നെ നിന്ന് വർത്തമാനം പറയും, അല്ലെങ്കിൽ സിഗരറ്റ് വലിക്കും, അല്ലെങ്കിൽ അങ്ങനെ നാട്ടുവിശേഷവും രാഷ്ട്രീയവും ഒക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടില്ല. കാരണം നമുക്ക് നമ്മളെപ്പറ്റി ആയിരിക്കില്ല പറയണത്, പക്ഷെ നമുക്ക് തോന്നും നമ്മളെ പറ്റിയാണോ പറയണത്, എന്നാൽ അവിടെ കയറണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ വേറെ കടകളിൽ അങ്ങനെയും ഓരോ കടകളിൽ വേണ്ടാന്ന് വെച്ച് പോകുന്നവരുണ്ട്. പക്ഷേ ശരിയാണ്, അടുത്തുള്ള കടകളിൽ ഏറ്റവും കൂടുതൽ നമ്മൾ പോവേണ്ട അടുത്തുള്ള കടകളാണെന്ന് പറയണത് ശരിയാണ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഓഫറുകൾ ഇങ്ങനെ ഇടുകയല്ലേ. കാര്യം നല്ലതാണോ ചീത്തയാണോ എന്ന് ആരും നോക്കണില്ലല്ലോ. ഇങ്ങനെ ഓഫറുകളും വില കുറച്ചൊക്കെ ഇടുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ആൾക്കാർ പോവും. അത്യാവശ്യം അവരവരുടെ ചിലവിനുള്ളത്, കാരണം ഒരു മാസത്തേക്ക് ഇവിടെ വാങ്ങിക്കുന്നതിനേക്കാൾ പകുതി അവിടെ കൊടുത്താൽ മതി എന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ജനങ്ങൾ നീങ്ങിപ്പോവും. അത് ആരെയും നമുക്ക് കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഈ കടയിൽ പോകുമ്പോൾ ആ കടയ്ക്ക് ഇഷ്ടമല്ല, ആ കടക്കാരന് അവിടെ പോകുമ്പോൾ ഈ കടക്കാരന് ഇഷ്ടമല്ല, ഇങ്ങനെയൊക്കെ വരുമ്പോൾ ആൾക്കാർ പൊതുവെ വേറെ സ്ഥലത്തേക്ക് എവിടെയെങ്കിലും പോകാൻ നോക്കുകയുള്ളൂ. അതൊക്കെ ആദ്യം അവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ നിർത്തണം. അല്ലെങ്കിൽ ഒറ്റപ്പെട്ട കടയാണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് പോവാം, പോയി വാങ്ങിക്കാം ഒക്കെ ചെയ്യാം. പക്ഷെ അത് അവിടെ അതിന് മുമ്പിൽ ഈ ആൾക്കാർ കുറേ കൂടി നിന്ന് വർത്തമാനം പറയും, ഈ പറഞ്ഞ പോലെ അങ്ങനെയുള്ളതാകുമ്പോൾ ചിലവർക്ക് മടി വരും കയറാൻ. ഏതായാലും ആ വീഡിയോ നല്ലൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നി ഇന്ന് അപ്പോൾ കച്ചവടക്കാരെ പറ്റി പറഞ്ഞ് ഇന്നത്തെ ദിവസം ഇങ്ങനെ പോയി. ഞാൻ കുറേ ആലോചിച്ചു എന്താ പറയണ്ടേന്ന്. കാരണം എനിക്ക് പെട്ടെന്ന് മനസ്സിലോർത്തു, ഭഗവാനെ എന്തെങ്കിലും ഒരു വഴി കാണിച്ചതാ എന്ന് പറയാൻ വേണ്ടി എന്ന് വിചാരിച്ചു. ഇന്നലെ ഞാൻ ഞങ്ങളുടെ ഒരു സ്വന്തത്തിലൊരു മരണ വീട്ടിൽ പോയേക്കായിരുന്നു. അത് കാരണം ഇന്നലെ എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഓർത്തു കഴിയുമ്പോൾ എൻ്റെ മനസ്സാകെ ബ്ലാങ്കാണല്ലോ, ഒന്നും പറയാൻ പറ്റണില്ലല്ലോ എന്ന്. അപ്പം ഞാൻ വീഡിയോ എടുത്ത് വെറുതെ മൊബൈൽ തുറന്നു, മൊബൈൽ വാട്സപ്പ് തുറന്നപ്പോഴാണ് ഈ ഒരു വീഡിയോ കണ്ടത്. അപ്പോൾ എനിക്ക് മതി, എനിക്ക് കിട്ടാനുള്ളത് കിട്ടിക്കഴിഞ്ഞാൽ അത് മതി എന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നാളെ നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ എനിക്ക് കിട്ടും, എൻ്റെ കൺമുമ്പിൽ വന്ന് പെടും. അപ്പോൾ അതുവരെ എല്ലാവർക്കും.